60-ലധികം സിനിമകളിൽ അഭിനയിച്ച നടി ബീന കുമ്പളങ്ങി ഒടുവിൽ താരസംഘടനയായ അമ്മ നിർമ്മിച്ചു നൽകിയ വീട് പോലും ഉപേക്ഷിച്ചിറങ്ങേണ്ടി വന്ന അവസ്ഥ. ഇപ്പോൾ അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിലാണുള്ളത്. ചേച്ചി, എന്താണ് ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ഇത്തരത്തിൽ വീട് വിട്ടിറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടായത് എങ്ങനെയാണ്?
എന്നെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. എൻ്റെ അനിയത്തി, ഞാൻ ആധാരം എൻ്റെ ആങ്ങളുടെ അടുത്താണ് ആധാരം ഇരുന്ന് വെച്ചത് തറവാട്ട് വീട്ടിൽ. അപ്പം ഞാൻ അവൻ്റെ കെട്ടിയാളോട് പറഞ്ഞു എനിക്ക് ആധാരം വേണമെന്ന് പറഞ്ഞപ്പോൾ തരാൻ ചേച്ചി, ചേട്ടൻ വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ആധാരം തന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അനിയത്തിയുടെ കെട്ടിയാൻ വന്ന് മേടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അനിയത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ അലമാരിയിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ വന്നു കഴിഞ്ഞ് ചോദിച്ചപ്പോൾ അയാൾ അങ്ങോട്ട് അട്ടഹസിച്ച് അങ്ങോട്ട് ചിരിച്ചിട്ട് പറഞ്ഞു,
അല്ല, ഇത് അമ്മ താങ്കൾക്ക് വെച്ച് തന്ന വീടല്ലേ?
ആണ് എല്ലാം അറിയാം, ആധാരവും എൻ്റെ ഇതിലാണ്, വീടും അവർ വെച്ചെന്നാണ്. എന്നാലും എന്നെ മാനസികമായിട്ടൊരു ഭ്രാന്താക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പോലെ ആയിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ ആധാരം ഇപ്പം എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. പിന്നെ അയാൾക്കുടെ ഒരു കസിൻ ഒരാളുണ്ട്, അയാളെ ഞാൻ വിളിച്ചു വരുത്തി. അപ്പം ഞാൻ മേടിച്ചു തരാം ബീന ആധാരം എന്ന് പറയും. എൻ്റെ ആധാരം എൻ്റെ സ്ഥലം, എന്നിട്ടും എന്നെ മാനസികമായിട്ടേ നമുക്ക് എന്തെങ്കിലും അത്ര ഒരു ഇതായിരുന്നു അവിടെ. ഈ
ആ വീട് എന്താണ് അവർക്ക് ആ വീട് സ്വന്തമാക്കാനുള്ള നീക്കങ്ങളല്ലേ?
അതെന്താന്ന് ആ അമ്മ വെച്ച് തന്നപ്പോൾ ഞാൻ ഒറ്റക്കല്ലേ, എനിക്ക് വയ്യാത്തതല്ല. അപ്പോൾ ഇവർ താമസിച്ചിട്ട് എൻ്റെ കാലം കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അതിപ്പോൾ സ്വയമേ വേറെ ആർക്കും അവകാശം വേണ്ട, വേറെ ആർക്കും വേണ്ട ഇത്. അപ്പം ഇവരെന്തോ ആലോചനയാ എന്തൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞ് ഞാൻ വീട് എഴുതി അവരുടെ പേരിൽ കൊടുക്കണം, അതല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എൻ്റെ 6 ഇളയത്തങ്ങ 6 ഉണ്ടല്ലോ, എല്ലാവരും അവകാശമാവും, അതുകൊണ്ട് എഴുതി തരണമെന്ന് പറഞ്ഞു. ഞാൻ നടക്കില്ല, എൻ്റെ കാലശേഷം ഞാൻ തരുള്ളൂ, ഇപ്പം എഴുതി തരില്ല, അത് മക്കളുടെ പേരിൽ എഴുതി കൊടുക്കുള്ളൂ, തരില്ല എന്ന് പറഞ്ഞു. അതങ്ങോട്ട് വിട്ട് അതേ ചൊല്ലിയാണ് എന്നെ ഈ മാനസികമായിട്ട് ഇങ്ങനെ ഈ ആധാരം തരാതിരിക്കാനും ഒക്കെ. അപ്പം ഈ ആധാരം ചോദിക്കും മുമ്പാണ് അവരുടെ പേരിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഭയങ്കര കഷ്ടോടെ എല്ലാവരും ഒപ്പിടണം, ആരും ഒപ്പിട്ട് തരില്ല, എല്ലാവരും അവകാശികളാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് പറ്റൂല എന്ന് പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആധാരം ചോദിച്ചത്. ചോദിച്ചപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി.
വീട്ടിൽ ഒരുപാട് ടോർച്ചറിങ് ഒക്കെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്.
അയ്യോ ഇവള് ഭയങ്കരമായിട്ട് ഞാൻ കിടക്കാൻ എൻ്റെ കട്ടിൽ എൻ്റെ കിടക്ക എല്ലാം എൻ്റെ തന്നെ അവിടെ കിടക്കാൻ ചെല്ലുമ്പോൾ അതൊക്കെ എടുത്ത് മാറ്റൽ, എന്തോ ഒരു അറപ്പ് പോലെ എന്നെ കാണൽ. ബാത്റൂമിൻ്റെ അകത്താണെങ്കിൽ ചാരം, പുറത്ത് കത്തിച്ച ചാരമൊക്കെ കൊണ്ടുവന്ന് ബാത്റൂമിലൊക്കെ അങ്ങോട്ട് വെതറിയിടൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതെന്താ, എനിക്കപ്പോഴും പോണില്ലല്ലോ ഇവിടെ ഉള്ളിൽ എന്നെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള. അപ്പം ഞാനത് ഫ്ലഷ് ചെയ്ത് കളയുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ട് അവിടെ എന്നെ ഉണ്ടാക്കി.
മൂത്ത സഹോദരിയാണല്ലേ?
ഞാനാണ് മൂത്തത്, എൻ്റെ ഇളയത്തുങ്ങളെ ബാക്കി 6 പേര്.
ഓ.
ഇവളെ ഇളയിൻ്റെ ഇളയതാണ്.
ഈ പെണ്ണെന്ന് പറഞ്ഞു. ഒരു ഉപകാരം ചെയ്തതാ. താമസിച്ച് കഴിഞ്ഞ് രണ്ട് പെൺമക്കളുണ്ട്, അവരുടെ കല്യാണം കഴിഞ്ഞ്. അപ്പോൾ അവർക്ക് നിൽക്കാനായിട്ടൊരു ഇടമാകുമല്ലോ, വേറെ ആർക്കും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കയറ്റിയതാ
താരസംഘടന അമ്മ താങ്കൾക്ക് നിർമ്മിച്ച് നൽകിയ വീട്ടിലേക്ക് അനുജത്തിയെ കൂടി കയറ്റി താമസിപ്പിച്ചതാണ്.
വീട്. താമസിച്ച അതാണ്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പം ഇടവേള ബാബു എല്ലാവരും ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പോൾ അവിടെ വന്നപ്പോൾ അവരപ്പോഴാണ് അറിയണത് ഞാൻ ഒരു ഗതിയില്ലാതെ ജീവിക്കണമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കരച്ചിലൊക്കെ കണ്ട ബാബു പറഞ്ഞു, ചേച്ചി സ്ഥലം ഉണ്ടെങ്കിൽ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ എന്നെ വീട്ടിലോട്ട് എൻ്റെ അമ്മയുള്ളത് കൊണ്ട് അങ്ങോട്ട് ചെന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇവർ വീടൊക്കെ വെച്ച് തന്നത്. അപ്പോഴും ഞാൻ അമ്മിച്ചുള്ളതുകൊണ്ട് ഇവിടെ നിന്നേച്ചി, ഇവർ താമസിച്ചോട്ടെ, രണ്ട് മുറി ഒരു ചെറിയ ഹോളും ഇതൊക്കെയാണ്, ഇതിങ്ങ നിന്നോട്ടെ എന്ന് വിചാരിച്ച് നമ്മ ആ അമ്മച്ചിയുടെ അടുത്ത് നിന്ന്. അപ്പോൾ അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് എല്ലാവരും പറഞ്ഞു നിനക്ക് വെച്ചെന്ന വീടല്ലേ എന്ന് പറയുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് ചെന്നത്. എന്നിട്ട് അവൾ അന്നും ഇതുപോലെയൊക്കെ കാണിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലും പിന്നെ കൂനമ്മാവിലൊരു ആശ്രമമുണ്ട്, അത് ഞാൻ പണ്ടേ തൊട്ട് പോണതാണ്, പിള്ളേരൊക്കെ ഉള്ളതാണ്. അവിടെ പോയി 3-4 ദിവസം അവിടെ പോയി നിന്ന്.
ചേച്ചിയുടെ ഹസ്ബൻഡ് 2018 മരണപ്പെട്ടു. മക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മക്കളില്ല.
എനിക്ക് മക്കളില്ല. ആ 36-ാമത്തെ വയസ്സിലാണ് വീട്. ഈ ആറും എൻ്റെ ഇളയത്തുങ്ങൾ 6 പേര്, പിന്നെ അപ്പച്ചൻ്റെ അമ്മ, അമ്മിച്ചി, എൻ്റെ അപ്പൻ, എല്ലാവരെയും പോറ്റി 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 ഞാൻ മതിയായിട്ട് 36-ാമത്തെ വയസ്സിൽ എന്നെ ഒരു കല്യാണം കഴിപ്പിക്കണം അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതാണ്. സാബുന്ന് അയാളുടെ പേര് സാബുന്നായിരുന്നു. അപ്പോൾ ഈ 30 സെൻറ്റ് സ്ഥലം ഉണ്ടായത് കൊണ്ടാണ് കൊണ്ടുപോയതെന്ന് എനിക്കറിയില്ല. അത് ബ്ലേഡിലൊക്കെ വെച്ചിട്ട് അത് പോയായിരുന്നു.
ഈ 60-ലധികം സിനിമകൾ അഭിനയിച്ചിട്ടില്ലേ?
ആ ഉണ്ട്. വീട് നോക്കിയില്ലേ, ഇത്രയും വലിയ വീട് നോക്കിയില്ലേ, ആറെണ്ണത്തിനെ പഠിപ്പിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയില്ലേ. അത്ര വലിയ പൈസയൊന്നും സാമ്പത്തികമൊക്കെ നമുക്കറിയില്ല ചോദിച്ച് മേടിക്കാനൊക്കെ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചില്ല. അത് ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞ് എൻ്റെ ഈ അവസ്ഥ കണ്ടാണ് ഓരോരുത്തർ ചോദിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത്ര നാളൊന്നും സമ്പാദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ അതോർത്ത് കരയണത്. ശരിയാണല്ലോ, ഞാനൊന്നും എനിക്ക് വേണ്ടി നേടിയില്ലല്ലോ, ദൈവം എന്നെ കൈവിട്ടില്ല. അപ്പോൾ അവരാണെങ്കിലും ഒരു വീട് വെച്ച് തന്നില്ലേ, സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്ന് വെച്ചപ്പോൾ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഒരു സംഭവം വന്നത്. അല്ലെങ്കിൽ എൻ്റെ കാലം ഞാൻ ആർക്കും ഒരു ശല്യമില്ലാതെ വല്ലയിടത്തും നിന്നോളൂ. അതല്ലെങ്കിൽ ആരാധനക്ക് പോവുകയോ ധ്യാനം കൂടാ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ നിൽക്കും. പക്ഷെ ഇവക്ക് ആരോ പുറകിൽ നിന്ന് ഇപ്പോഴേ മേടിച്ചില്ലെങ്കിൽ ബീനക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ അവൾ അതിനെ ചൊല്ലി എന്നെ പോരെടുക്കാൻ തുടങ്ങി. എന്നോട് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ച്, ചെറുതൊന്നുമില്ല. അതിലെല്ലാം
ഇപ്പം ഇവിടെ ഇപ്പം ഹാപ്പി അല്ലേ? മഹാത്മാലയത്തിന് ശേഷം ഹാപ്പി അല്ലേ?
അയ്യോ എന്നെ തലയൊക്കെ റെസ്റ്റായി. ഞാൻ കാരണം വെറുതെ ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോണേ, അല്ലെങ്കിൽ പ്രശ്നം കൊണ്ട് ഉറക്കം തന്നെയില്ല.
ഇപ്പൊ സ്വസ്ഥമാണ്.
നല്ല സ്വസ്ഥം. ഫോണും കൂടി കിട്ടാതെ ഇപ്പോൾ നല്ല സ്വസ്ഥമായി. എന്നാൽ
ഏറ്റവും അവസാനം അഭിനയിച്ച സിനിമ ഏതാണ് ചേച്ചി?
ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞില്ലേ, ഈ
കല്യാണം.
കല്യാണരാമ അത് ആ ഇടക്ക് കുറച്ച് ചെയ്ത്, പുലിവാൽ കല്യാണം, ഉമ്മപ്പെണ്ണിനൊരു അടപ്പ, അങ്ങനെ ഒന്ന് രണ്ട് സീനാണെങ്കിലും അങ്ങനെ ആ ഇടക്കൊക്കെ അത് ചെയ്തതാണ്. അവസാനത്തെ ഓട്ടമായിരുന്നു, അതോടുകൂടിയൊക്കെ നിന്നു പോയില്ലേ, നിർത്തിയല്ല.
ഇനി അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
അഭിനയിക്കാൻ ആഗ്രഹമില്ല. അഭിനയിച്ച് കുടുംബം പോറ്റി ഞാനീ നിലയില്ല. ഇനി ആർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഉള്ളതുകൊണ്ട് ജീവിച്ചു പോയാൽ മതി. അമ്മ സംഘടന ഒരു കൈനീട്ടം തന്നെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോകാം. പിന്നെ ക്ഷേമനിധിയിൽ നിന്ന് ഒരു കുറച്ച് കിട്ടുന്നുണ്ട്, അത് വെച്ചിട്ട് അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇനി എൻ്റെ ആത്മാവിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ച് ജീവിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതുപോലൊരു ഷോക്ക് എനിക്ക് എല്ലാവരോടും പറയേണ്ട ഒറ്റ വീടിന് വേണ്ടി നമ്മൾ ജീവിച്ച് ഈ ജീവിതം കളയരുത്. ഇവിടെ കൂടപ്പറപ്പങ്ങൾക്ക് വേണ്ടിയിട്ട് വെറുതെയാണത്, ഒന്നിനൊരു ആത്മാർത്ഥതയില്ല. ചിലങ്ങളുണ്ട്, രണ്ടോ മൂന്നെണ്ണം ഉണ്ട്, പക്ഷെ അവർക്കും ഫ്രണ്ടിലൊന്ന് സംസാരിക്കാൻ പേടി, സംസാരിക്കാൻ അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ എന്നെ ഏറ്റെടുക്കേണ്ടി വന്നാലോ, അത് കാരണം ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ഈ വീട് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന സഹോദരിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
അതും കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോന്നു. നമ്മളെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇറക്കണമല്ലോ ഇവരാ. അവിടെ ചെന്ന് രാജേഷ് സീമാജി നായരുണ്ട്, അവിടെ സംസാരിച്ച് അവിടെ CS സാറിനോടൊക്കെ പറഞ്ഞ്, അപ്പോൾ അവരെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചാന്നറിയില്ല, സംസാരിച്ച്. അപ്പോൾ ഇവർ വക്കീലിൻ്റെ അടുത്തൊക്കെ ഓടി, ഒരു രേഖയും കയ്യിലില്ല, ഒരു രേഖ എന്ത് രേഖ ഉണ്ടാകുന്ന എല്ലാം എൻ്റെ പേരിലല്ലേ. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകാനെന്നൊക്കെ അവിടെ പറയുകയൊക്കെ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് പോകാൻ ഇടയില്ലല്ലോ, ഞാൻ പിന്നെ എവിടെ പോകുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. അപ്പോൾ സീമാജി നായരെ ഒരിക്കലും മരിച്ചാലും മറക്കാൻ പറ്റാത്ത ഒരു ഇടപെട്ട് രാജേഷിനോട് പറഞ്ഞ് അങ്ങനെ ഇവിടെ വരെ എത്തി. ദൈവത്തിൻ്റെ കരങ്ങൾ തന്നെ എൻ്റെ പുറകിലുണ്ടായത്.
അപ്പോൾ ഈ അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിൻ്റെ ചെയർമാൻ കൂടിയായ രാജേഷ് തിരുവല്ല ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. വലിയൊരു കലാകാരി. ആ കലാകാരി ഏറ്റവും അവസാന നിമിഷം ആരുമില്ലാതെ സ്വന്തം വീട്ടിൽ പോലും താമസിക്കാൻ വയ്യാത്തൊരവസ്ഥയിലെത്തുന്നു. ആ കലാകാരിയാണ് താങ്കൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പം തുടർന്നും ഇവിടെ തന്നെ സംരക്ഷിക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും ഒരു കലാകാരി എന്നുള്ളതിനൊക്കെ അപ്പുറം ഒരു നമുക്കൊപ്പമുള്ള നമ്മുടെ ഒരു സഹോദരി, നമ്മളുടെ സഹോദരിയാണ് തെരുവിലേക്ക് ഇറക്കപ്പെടുന്നെങ്കിൽ നമ്മളെങ്ങനെ കണ്ണ് കെട്ടി ഇങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. അത്രമാത്രമേ ഞങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. കാരണം ചോദിച്ചാൽ ചേച്ചിയുടെ ഒരു അവസ്ഥ, ചേച്ചിക്ക് പുറത്തിറങ്ങി നിന്നിട്ട് എനിക്ക് അവിടെ ഭക്ഷണം കിട്ടുന്നില്ല, എനിക്ക് മെഡിസിൻ കിട്ടുന്നില്ല എന്ന് ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുമോ? ഇത്രയധികം സിനിമകളിൽ അഭിനയിച്ച് എല്ലാവർക്കും അറിയപ്പെടുന്നൊരു വ്യക്തി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ ചേച്ചിയെ ഏറ്റെടുക്കാൻ തീരുമാനമുണ്ടായതും ചേച്ചി ഇവിടെ കൊണ്ടുവന്നതും. ചേച്ചിക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങളിപ്പോൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചേച്ചിയുടെ ഇഷ്ടാനുസരണം ഇവിടെ ജീവിക്കാനുള്ള എല്ലാ സാധ്യതയും.
സ്വന്തമായി ഒരു റൂം തന്നെ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്വന്തമായ റൂമുണ്ട്. അതിനകത്ത് ഇനി കുറേ ഫെസിലിറ്റികളൊക്കെ ചെയ്തു കൊടുക്കണം. കാര്യം ഇവിടെ നോർമലായിട്ടുള്ള സൗകര്യങ്ങളെ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ചേച്ചിക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ അതിനകത്ത് ചെയ്തു കൊടുക്കും. പിന്നെ തന്നെയല്ല, ചേച്ചി ഇപ്പോൾ അടുത്ത ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ചേച്ചിക്ക് കുറച്ച് എനിക്ക് തോന്നുന്നു തൈറോയിഡിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ BP നോക്കണം, അതുപോലെ തന്നെ ഷുഗർ നോക്കണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെറുതായിട്ട് ഒരു നോർമൽ ചെക്കപ്പ് ഉണ്ട്. അപ്പം ഒരു ഫുൾ ബോഡി ചെക്കപ്പിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്രിസ്മസ് ആയതുകൊണ്ടൊരു തിരക്കുണ്ട്. അപ്പോൾ അടുത്ത ദിവസം തന്നെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. എന്തെങ്കിലും വയ്യാഴികയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള മെഡിസിനൊക്കെ കൊടുക്കും. അതിനുശേഷം ചേച്ചി ആരോഗ്യതയാക്കി എടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ കലയെന്ന് പറയുന്നത് ജീവിതമാർഗ്ഗമല്ലല്ലോ യഥാർത്ഥത്തിൽ. അവരുടെ ഒരു അത് അവരുടെ ആസ്വാദനമാണ്. ഇത്രയും നന്നായി ഡാൻസ് പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ രക്ഷാധികാരി നെടുമുടി വേണു സാറായിരുന്നു. അപ്പം അദ്ദേഹം മരിച്ച ശേഷം അത് ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൻ്റെ പേര് തന്നെ നെടുമുടി വേണു സ്മാരക വേദി എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചേച്ചിയുടെ ആദ്യകാല നായകനാണ് നെടുമുടി വേണു. ആ വേദിയിൽ ചേച്ചി കടന്നു വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ചേച്ചിയെ ഞങ്ങൾ തിരികെ കൊണ്ടുവരും, ചേച്ചിയുടെ കലാരംഗത്തേക്ക് തിരികെ. പൈസയ്ക്ക് വേണ്ടിയല്ല, ചേച്ചിയെ ഈ സമൂഹം ചേച്ചിയെ മറക്കാതിരിക്കാൻ. അതുപോലെ ഈ സമൂഹത്തിന് വേണ്ടി ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പം ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ പോയാൽ ഡാൻസ് പഠിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് പറ്റുമെങ്കിലേ ആ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതിനനുസരിച്ച് കുറേ കുഞ്ഞുങ്ങളെ ഡാൻസ് പഠിപ്പിക്കാനും അഭിനയം പഠിപ്പിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾ സൃഷ്ടിക്കും. അത് ആവശ്യമാണ്, സമൂഹത്തിന് ആവശ്യം. ഇങ്ങനത്തെ ആൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് എല്ലാവരും ഒന്ന് അറിയണ്ടേ? തീർച്ചയായും അങ്ങനെ ഒരു കാര്യം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെ കുമ്പളങ്ങി എന്നൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്, ഈ വിഷയത്തിലൊരു ഇടപെടണമെന്നും പ്രശ്നം പരിഹരിക്കണമെന്നും. അപ്പം ഞാൻ അവരോട് പറഞ്ഞത്, ചേച്ചിയായിട്ട് അവരോട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ചേച്ചിക്ക് കിട്ടിയ ഒരു വീട്, അതിനുള്ളിൽ എല്ലാവർക്കും താമസിക്കാൻ സൗകര്യം കൊടുത്തു. പക്ഷെ അവരവിടെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവരവിടെ കയറ്റാതിരിക്കുക, അവരെ അവിടെ നിന്ന് ഇറക്കി വിടുക, അവരെ ഭീഷണിപ്പെടുത്തുക അതൊക്കെ ചെയ്തത് അവർ തന്നെയാണ്. ആ ചെയ്തവരത് തിരുത്തട്ടെ, അവരത് തിരുത്തിയിട്ട് വരട്ടെ. പക്ഷേ ഏതായാലും ക്ഷമിക്കില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ചേച്ചി അവരോട് ക്ഷമിക്കുമായിരിക്കാം. അവർ ചെയ്തത് തെറ്റാണെന്ന് അവർ തിരിച്ചറിയണം, അതൊരാവശ്യമാണ്. കാര്യം ഈ സമൂഹത്തിൽ ഇപ്പം ഞാൻ എൻ്റെ ഈ സ്ഥാപനം ഏകദേശം ഒരു 100-400ഓളം പലതരത്തിലുള്ള ആളുകൾ താമസിക്കുന്നുണ്ട് ഇവിടെ. വ്യാജക പുനരധിവാസ കേന്ദ്രമുണ്ട്, വയോജനങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേയധികം ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ കാര്യങ്ങളിലേക്ക് നടന്നു പോവുകയാണ്. അപ്പം ഈ ഇവരുടെയൊക്കെ കൂടെ സ്വന്തം പേരിൽ കോടികളുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്ക് കിട്ടിയ വരുമാനം ഉപയോഗിക്കാനോ അത് ഉപയോഗിച്ച് ജീവിക്കാനോ കഴിയാതെ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ചായ, ഇപ്പം ഇവിടെ വരുന്ന ആളുകൾ നൽകുന്ന സഹായം കൊണ്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കുന്ന ആളുകളാണ് അവരിലേറെ. ഇപ്പം ഇവിടെ ഒരു പയ്യൻ്റെ പേരിൽ 50 കോടി രൂപയുടെ സ്വത്തുണ്ട്. പക്ഷെ 5 സഹോദരങ്ങൾ ചേർന്ന് അവനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അവനെ കുറച്ച് എന്താ പറയുന്നത്, അവനെ സ്വന്തമായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയില്ല. ഇവരാരും അവനെ നോക്കത്തുമില്ല. അപ്പം ഇത് അവർക്ക് വീതിച്ചെടുക്കണമെന്നുള്ള നിബന്ധനയിൽ അവർ ഹൈക്കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിനൊട്ട് ഇത് ഉപയോഗിക്കാനോ ഇത് വിൽക്കാനോ ഒന്നും കഴിയുന്നില്ല. അപ്പോൾ അവൻ ആഹാരം കഴിക്കണമെങ്കിൽ ഞങ്ങളുടെ സഹായം വേണം. ഈ സഹോദരങ്ങൾ ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കയ്യിൽ എത്ര സ്വത്തുണ്ടോ എന്നുള്ളതൊന്നുമല്ല, സ്നേഹമുണ്ടാകുക എന്നുള്ളതാണ്. ഇവിടെ ചേച്ചിക്ക് ആകെപ്പാടെ 3 സെന്റ് സ്ഥലമാണ്, ഞാൻ വേണമെങ്കിൽ 5 സെന്റ് സ്ഥലം ആർക്ക് വേണമെങ്കിലും എഴുതി കൊടുക്കാൻ തയ്യാറുള്ള ആളാണ്. അപ്പം എന്തിനാണ് നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ, നമ്മളെ സ്നേഹിക്കുന്നവരെ ഇങ്ങനെ ഇല്ലായ്മ ചെയ്യുന്നത്? അതൊരു തെറ്റായ നയമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് 100% ഭിന്നശേഷിയോട് ആര് ചെയ്താലും തെറ്റാണ്. അത് നമ്മൾ അനുവദിക്കത്തില്ല. നിയമപരമായി അതിനെ നേരിടും. പിന്നെ തീർച്ചയായിട്ടും ആവശ്യമായ എല്ലാ സംരക്ഷണവും മഹാത്മാ ജനസേവന കേന്ദ്രം ഉറപ്പാക്കും.
എന്താണെങ്കിലും ചേച്ചി തന്നെ നമ്മളോട് പറഞ്ഞത് കഴിഞ്ഞ കുറേ നാളുകളായി സമാധാനം എന്താണ് എന്ന് താൻ അറിഞ്ഞിരുന്നില്ല എന്നാണ്. സ്വന്തം വീട്ടിൽ, അതായത് സ്വന്തം കഴിവുകൊണ്ട് സംഘടന വെച്ചു കൊടുത്ത വീട്ടിലൊരു ചലച്ചിത്ര നടി എന്നുള്ളതിൽ അമ്മ സംഘടന വെച്ചു കൊടുത്ത വീടാണ്. ആ വീട്ടിലേക്ക് അനുജത്തിയെ കയറ്റി താമസിപ്പിച്ചതാണ്. ഒടുവിൽ ആ വീട്ടിൽ നിന്ന് ചേച്ചി തന്നെ ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, ടോർച്ചർ ചെയ്തു എന്നാണ് പറയുന്നത്. സ്വസ്ഥമായി കിടന്നുറങ്ങാൻ സാധിച്ചിരുന്നില്ല, അപായപ്പെടുത്തുമോ എന്ന് പോലും ഭയപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അതിനൊക്കെ ശേഷം കുറേ നാളുകൾക്ക് ശേഷം സ്വസ്ഥമായി സമാധാനമായി ഈ അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രത്തിൽ എത്തിയപ്പോൾ ഒന്ന് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ചേച്ചി തന്നെ പറഞ്ഞത്, അല്ലേ?
അത് തീർച്ചയായിട്ടും സമാധാനമായി, പേടി കൂടാതെ. എന്നാലും ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവിടുത്തെ ആ ഒരു ഓർമ്മയും കൊണ്ട് വരുമ്പോൾ ഞെട്ടിപ്പോണേണ്, ഓ ഞാനിവിടെയാണെന്നുള്ള സമാധാനം. ആദ്യം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഓർത്ത് പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുത്തിട്ട് എൻ്റെ ഇതിന് ഭീഷണി ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ചിന്തിച്ചതാണ്. പിന്നെ ഞാൻ എൻ്റെ ഇവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്, പേരക്കിടാങ്ങളൊക്കെ. അത് കഴിയുമ്പോൾ ഞാൻ ഓ കൊച്ചുങ്ങളാണല്ലോ, അങ്ങനെ എല്ലാം ഒതുങ്ങി ഒതുങ്ങി അവസാനം നിയന്ത്രണം വിട്ട് എന്നെ ഭ്രാന്തിച്ചേക്കാൻ നോക്കി. ആധാരം ചോദിച്ചതിനെ പുറത്തുണ്ടായതാണ്. ഈ അനിയത്തിയാണ് ഏറ്റവും കൂടുതൽ കൂടെ ഹസ്ബൻഡ് നിന്ന്. എൻ്റെ പുറകിൽ ആരാ കളിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ.
എന്താണെങ്കിലും 60-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൊരു വലിയ കലാകാരി, ഒരു നടിക്കാണ് ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഇറങ്ങിക്കൊടുക്കേണ്ട ഒരവസ്ഥ. ചേച്ചി തന്നെ പറയുന്ന അനുസരിച്ചാണെങ്കിൽ സമ്പാദിച്ച പണം മുഴുവൻ മുടക്കി കുടുംബം നോക്കി സഹോദരങ്ങളെ പഠിപ്പിച്ചു. പക്ഷേ ഏറ്റവും ഒടുവിൽ തനിക്ക് വയ്യാത്തൊരവസ്ഥയായപ്പോൾ ഇറങ്ങിക്കൊടുക്കേണ്ടി വന്നു, ഇല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് ഇതുപോലെ അഭയം തേടേണ്ടി വന്നു എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അടൂർ മഹാത്മാ ജനസേവാ കേന്ദ്രം വളരെ നല്ല രീതിയിൽ തന്നെ സ്വന്തം വീട്ടിൽ ലഭിച്ചുകൊണ്ടിരുന്ന സൗകര്യങ്ങളെക്കാളെല്ലാം ഉപരിയായി നല്ലൊരു റൂം കൊടുത്തിട്ടുണ്ട്. ചേച്ചിക്ക് TV കാണാൻ TV വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും നൽകിക്കൊണ്ട് ഡോക്ടറുടെ സേവനമടക്കം ലഭ്യമാക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിലാണ് ഈ ചേച്ചിയെ പരിചരിക്കുന്നത് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അടൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.